Saint Jude Nagar Saint Jude പള്ളിയിൽ ക്രിസ്തുരാജത്വ തിരുനാളും ഇടവകതല ജൂബിലി സമാപനവും മതബോധന ദിനവും ആഘോഷിച്ചു. ഇതിന്റെ ഭാഗമായി മതബോധന അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ ക്രിസ്തുറേ 2025 റാലി സംഘടിപ്പിച്ചു. തുടർന്ന് ഇടവകതല ജൂബിലി സമാപന ദിനത്തിന്റെ ഭാഗമായി ഇടവക വികാരി ഫാദർ ജസ്റ്റിൻ ഡൊമിനിക് ജൂബിലി പതാക താഴ്ത്തുകയും ചെയ്തു. തുടർന്ന് ആഘോഷമായ സമൂഹ ദിവ്യബലിയും നടന്നു.
ഇന്ന് ബലിയർപ്പിക്കുമ്പോൾ നമ്മുടെ ഇടവകയിലുള്ള എല്ലാ വചനബോധന അധ്യാപകരെയും കർത്താവിന്റെ മുമ്പിൽ സമർപ്പിക്കാം. അവർക്ക് വലിയൊരു വലിയൊരു പങ്ക് നമ്മുടെ ഇടവകയിലുണ്ട്.
വചന സന്ദേശത്തിൽ ഡീക്കൻ രജീഷ് ജെയിംസ് സഭയിൽ ജൂബിലി വർഷ ആഘോഷങ്ങൾ ആദ്യമായി ആരംഭിച്ചത് 1300-ൽ ബോണിഫസ് എട്ടാമൻ പാപ്പയാണെന്നും ജൂബിലി വർഷത്തിൽ കുമ്പസാരം, പ്രാർത്ഥന, പാപ്പയുടെ നിയോഗത്തിനായി പ്രാർത്ഥിക്കുക, വിശ്വാസപ്രമാണം ചൊല്ലുക, മുഴുവൻ കുർബാനയിൽ പങ്കെടുക്കുക വഴി പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കുമെന്നും ഡീക്കൻ ജനങ്ങളെ ഉദ്ബോധിപ്പിച്ചു. മതബോധന അധ്യാപകരും വിദ്യാർത്ഥികളുമാണ് ദിവ്യബലിക്ക് ക്രമീകരണം നൽകിയത്.
എന്നുള്ളം തിരയുന്നൊരീ സ്നേഹം നീ മാത്രമേ. എന്നിനവിലും കനവിലുമായി നിറയുന്നൊരെൻ ദൈവമേ.
എന്നെ നിൻ സ്വന്തമാക്കിടൂ, എന്നെ നിൻ നാദമാക്കിടൂ, എന്നെ നിൻ സ്വന്തമാക്കിടൂ, എന്നെ നിൻ നാദമാക്കിടൂ.
ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലായി, അലിവോടെ എന്നെ നോക്കണമേ. ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലായി, അലിവോടെ എന്നെ നോക്കണമേ.